Welcome back to propertytv.in.
കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട പാറക്കടവ് 35 സെന്റ്, 40 സെന്റ് എന്നിങ്ങനെ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ 4 ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന വീടും വിൽപ്പനയ്ക്കുണ്ട്. റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണിത്. ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ bank, school, hospital, super market തുടങ്ങിയ ടൗണിന്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.